നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ഇടവമാസം ഒന്നാം തീയതി മുപ്പട്ട് വ്യാഴാഴ്ചയായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു ഇന്നലെ. വിഷ്ണു തന്നെ രാവിലെ നാലേ മുക്കാലിന് ക്യൂ നിന്നിട്ട് seeveli കഴിഞ്ഞിട്ടാണ് കേട്ടോ തൊഴുതിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു തിരക്ക് പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ ഇന്നലെ തൊഴാനായിട്ട് ചെന്നത്. പതിവിലും നേരത്തെ തന്നെ ഞങ്ങൾ ഇറങ്ങാനായിട്ട് ശ്രമിച്ചിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ കുഞ്ഞാവയ്ക്ക് മാധവിന് ചെറിയൊരു പനിയുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് നല്ല വാശിയുണ്ടായിരുന്നു. അപ്പോൾ ആ വാശിയൊക്കെ ഒന്ന് മാറി എടുത്ത് ഇറങ്ങാനായിട്ട് കുറച്ച് ലേറ്റായി. എന്നാലും പതിവിൽ നേരത്തെ തന്നെ ഞങ്ങൾക്ക് എത്താൻ സാധിച്ചു. അപ്പോൾ ബൈക്ക് പാർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ വിഷ്ണു എന്നോട് പറഞ്ഞിരുന്നു, ആദ്യമേ തന്നെ പോയിട്ട് ക്യൂ നിന്നോളൂ, എന്നാലേ അവിടെ സ്ഥലം പിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വിഷ്ണുവിന് കദളിക്കുല എടുത്തിട്ട് വരുന്ന സമയം കൊണ്ട് കുറച്ച് ക്യൂ കുറച്ചും കൂടി കയറിയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇന്നലെ ഞാൻ തന്നെയാണ് ആദ്യം ചുറ്റമ്പലത്തിനുള്ളിലേക്ക് കയറിയത് സ്ഥലം പിടിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ചെല്ലുന്ന സമയത്ത് seeveli കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവസാനത്തെ പ്രദക്ഷിണമായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അത് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ സ്ഥലം കിട്ടിയത് ആ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ ക്യൂ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രാദേശികം ക്യൂ പടിഞ്ഞാറ് ഭാഗം കഴിഞ്ഞ് വടക്ക് വശത്തേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്താണ് അവസാനത്തെ ഗുരുവായൂരപ്പൻ്റെ പ്രദക്ഷിണം വരുന്നത്. ഗുരുവായൂരപ്പൻ ആനപ്പുറത്ത് എഴുന്നള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊഴുത് നമസ്കരിച്ചു. അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ അകമ്പടിയായിട്ട് കുറച്ച് ഭക്തരെ നാമജപങ്ങളൊക്കെ ആയിട്ട് പുറകിലുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് വിഷ്ണു എത്തിയത്. അപ്പോൾ വിഷ്ണു എത്തിയ ഉടനെ എൻ്റെ അടുത്ത് ചോദിച്ചു, മേൽപ്പത്തൂരിൻ്റെ കാൽച്ചുവട്ടിലാണല്ലോ അഭയം കിട്ടിയിരിക്കണതെന്ന് ചോദിച്ചു. കാരണം ആ വടക്ക് വശത്ത് മേൽപ്പത്തൂരിൻ്റെ ഒരു ശില്പമുണ്ടല്ലോ, അതിന് ചുവട്ടിലായിട്ടായിരുന്നു ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ക്യൂ നന്നായി വലുതായി രണ്ടും മൂന്നും ലൈനൊക്കെ ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. അത്ര അധികം തിരക്ക്, പ്രാദേശികത്തിന് തന്നെ അത്ര അധികം തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട്, സാധാരണ വരുന്നതിനേക്കാളും കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് ഞങ്ങൾ സാധാരണ കയറുന്ന സമയത്ത് തന്നെ ഉള്ളിലേക്ക് കയറാനായിട്ട് സാധിച്ചു കേട്ടോ. ഏകദേശം നാലരയോട് കൂടി തന്നെ കൊടിമരച്ചുവട്ടിന് അടുത്തെത്തി ബലിക്കല്ല് ചുറ്റിയിട്ടാണ് ക്ഷേത്രത്തിനകത്തേക്ക് നാലമ്പലത്തിന് ഉള്ളിലേക്ക് കയറാനായിട്ട് സാധിച്ചത്. അങ്ങനെ നാലമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിച്ച പാടെ എൻ്റെ കാതുകളിലെ വേണുഗാനത്തിൻ്റെ അലയൊലികളിങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിനുള്ളിലെല്ലാം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ ഓടക്കുഴൽ വിളിനാദം ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് പോലെയായിട്ട് അനുഭവപ്പെട്ടു കേട്ടോ. നേരത്തെ തന്നെ അലങ്കാരം എന്താണെന്ന് അറിഞ്ഞിരുന്നു. അപ്പോൾ അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ കാലുകൾ രണ്ടും പിണച്ചു വെച്ചുകൊണ്ട് ഓടക്കുഴൽ ചുണ്ടോട് ചേർത്ത് വേണുഗാനം പൊഴിക്കുന്ന രീതിയിൽ മുരളീധരനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ആ പിണച്ചു വെച്ച കാലുകളിൽ കാൽത്തളകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ പട്ടുഗോണകം ചുറ്റിയിട്ടുണ്ടായിരുന്നു. അരയിൽ കിങ്ങിണി കെട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല വീർത്ത് നിൽക്കുന്ന കുമ്പയായിരുന്നു കേട്ടോ. കുമ്പയുടെ കഥ വഴിയേ പറയുന്നതായിരിക്കും. അതുപോലെ മൂന്ന് മാലകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൈകൾ രണ്ടും ചുണ്ടോട് ചേർത്ത് ഓടക്കുഴലും കൂടെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന രൂപത്തിലായിരുന്നു കേട്ടോ. ആ സമയത്ത് കൈകളിലെ വളകൾ നമുക്ക് ദൃശ്യമായിരുന്നു. തോൾവളകൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. തോളോട് ചേർന്ന് ഗോപിതിലകം ചാർത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുഖത്ത് ചന്ദനാണ് ചാർത്തിയിരിക്കുന്നത്. നെറ്റിയിലെ വലിയൊരു ഗോപിതിലകം കൂടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായി ചിരിച്ച് പൊട്ടിച്ചിരിച്ച് നിൽക്കുക എന്നൊക്കെ പറയില്ലേ, ചെറിയൊരു തൂമന്ദഹാസം ഒന്നും അല്ല കേട്ടോ. നന്നായി ചിരിച്ച് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മൂന്ന് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു. തിരുമുടിമാലയേക്കാൾ ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത് വനമാലയായിരുന്നു കേട്ടോ. നല്ല തടിച്ചുരുണ്ടിട്ടുള്ള വനമാലയായിരുന്നു ഉണ്ടായിരുന്നത്. തെച്ചി കൊണ്ടായിരുന്നു അതിൻ്റെ മുകൾ ഭാഗം കോർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ചും കൂടി താഴേക്ക് വരുമ്പോൾ ഇടകലർത്തി കുത്തുകുത്ത് പോലെ, വിഷ്ണുവിൻ്റെ പ്രയോഗമാണത്, അത് ഞാൻ ഒന്ന് കടമെടുക്കുകയാണ്. കുത്തുകുത്ത് പോലെ തെച്ചിയും അതുപോലെ തന്നെ വെളുത്ത പൂവും കൂടി ഇടകലർത്തിയിട്ടുള്ള ഒരു മാലയായിരുന്നു. നല്ല തടിച്ചുരുണ്ട നല്ല ഭംഗിയായിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ ഭഗവാനോട് ചേർന്ന് കിടക്കുന്നുണ്ടായിരുന്ന വനമാല. അതിന് പുറത്തായിട്ട് തുളസിയും തെച്ചിയും അതുപോലെ തന്നെ താമരയും ചേർത്തിട്ടുള്ള ഒരു വനമാല കൂടെയാണ് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയായിട്ട് ചിരിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഉണ്ണിക്കണ്ണനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഇനി കുംഭയെ പറ്റി പറയാമെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ അതിന് പുറകിലുണ്ടായിരുന്ന ഒരു കാര്യത്തെ പറ്റി പറയാട്ടോ. ഇന്നലെ നമ്മുടെ യശോദാമ്മ ഉണ്ണിക്കണ്ണനടുത്ത് പറഞ്ഞത്രേ, ഉണ്ണിക്കണ്ണ നീ എന്ത് ഭംഗിയായിട്ടാണ് ഓടക്കുഴൽ വിളിക്കുന്നത്, എല്ലാ ഗോപാലക്കുട്ടികൾക്കും കേൾപ്പിച്ചു കൊടുക്കുന്ന പോലെ എനിക്കും ഒന്ന് ആ ഓടക്കുഴൽ നാദം ഒന്ന് കേൾപ്പിച്ചു തരുമോ എന്ന് യശോദാമ്മ ഇന്നലെ ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഉണ്ണിക്കണ്ണനാകട്ടെ അത് കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിലാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. നമ്മുടെ ഉണ്ണിക്കണ്ണൻ അറിയാലോ, നമ്മൾ ചിലപ്പോൾ കുറേ സങ്കടങ്ങളും അതുപോലെ തന്നെ കുറേ ആഗ്രഹങ്ങളുമായിട്ട് ഉണ്ണിക്കണ്ണനെ അടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉണ്ണിക്കണ്ണൻ ഒന്നും കേൾക്കാത്ത ഭാവത്തിലായിരിക്കും നിൽക്കുന്നുണ്ടാകുക. പക്ഷെ നമ്മൾ കുറച്ച് ഭഗവാന് ഇഷ്ടമുള്ള കദളിയോ കദളിപ്പഴോ അതുപോലെ തന്നെ വെണ്ണയോ എല്ലാം ഭഗവാനെ കുറച്ച് സമർപ്പിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഭഗവാൻ അതെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ച് ചിലപ്പോൾ ടപ്പേന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് തരുന്നുണ്ടായിരിക്കുക. അപ്പം അങ്ങനെ ഒരു ഭാവത്തിൽ തന്നെയായിരുന്നു ഇന്നലെ ഉണ്ണിക്കണ്ണൻ യശോദാമ്മയുടെ മുൻപിൽ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ യശോദാമ്മയുടെ ഈ ആവശ്യം കേട്ടപ്പോൾ ഉണ്ണിക്കണ്ണൻ ഉണ്ണിക്കണ്ണൻ തിരിച്ചു ചോദിച്ചു അത്രേ, അമ്മ എനിക്ക് നല്ല രുചിയായിട്ട് കുറച്ച് പാൽപ്പായസം ഉണ്ടാക്കി തരൂ, അങ്ങനെയാണെങ്കിൽ അമ്മയുടെ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു തരാന്ന് ഉണ്ണിക്കണ്ണൻ യശോദാമ്മയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ യശോദാമ്മ എന്ത് ചെയ്തു? നല്ല രുചിയുള്ള ഒരു പാൽപ്പായസം, പതിവിലും മധുരം കൂടിയ രീതിയിലുള്ള ഒരു പാൽപ്പായസം ഉണ്ടാക്കി കൊണ്ടുവന്ന് ഉണ്ണിക്കണ്ണന് മുൻപിൽ വെച്ചിട്ട് പറഞ്ഞു, കണ്ണാ നല്ല രുചിയുള്ള പാൽപ്പായസമാണ്, ഇത് കുടിച്ചിട്ട് എൻ്റെ ആഗ്രഹം ഒന്ന് സാധിപ്പിച്ചു തരൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ഉണ്ണിക്കണ്ണൻ അത് മുഴുവനും കുടിച്ചു കേട്ടോ. നന്നായി വയറും നിറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. കുമ്പയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ചാടിയിട്ടായിരുന്നു നിൽക്കുന്ന നിൽക്കുന്നുണ്ടായിരുന്നത്. കിങ്ങിണിയൊക്കെ നല്ല മുറുകിയായിരുന്നു കേട്ടോ ഇന്നലെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അതേ രൂപമായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നു കുമ്പയൊക്കെ ചാടിയിട്ട്. അതാണ് ഞാൻ പറഞ്ഞത് അതിന് പുറകിലുണ്ടായിരുന്ന ഒരു കാര്യം പറയാന്ന്. അപ്പോൾ ഇനി പാൽപ്പായസം ഇത്ര ഇഷ്ടപ്പെട്ട് കുടിച്ചു എന്ന് യശോദാമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കാരണം അത് മുഴുവനും കുടിക്കുകയുണ്ടായി, വയറ് നിറച്ച് പൊട്ടാറായി, അത്രയ്ക്കും വലുതായിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാതെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ യശോദാമ്മ പറഞ്ഞ ഉടനെ തന്നെ ഉണ്ണിക്കണ്ണൻ ചാടി എണീറ്റ് ആ ഓടക്കുഴലും കയ്യിലെടുത്ത് കാലുകൾ രണ്ടും പിണച്ച് വെച്ചുകൊണ്ട് ഓടക്കുഴൽ വിളിച്ചു തുടങ്ങി കേട്ടോ. അങ്ങനെ യശോദാമ്മ അതിലും മുഴുകി അവിടെ ഇരിക്കുകയാണ് ഉണ്ടായിരുന്നത്. ആ പാൽപ്പായസത്തേക്കാൾ മധുരമുള്ള ഓടക്കുഴൽ നാദമായിരുന്നു കേട്ടോ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അത് കേട്ടുകൊണ്ട് ആ വൃന്ദാവനത്തിലുള്ള എല്ലാ ഗോപാല ഗോപാലന്മാരും അതുപോലെ ഗോപികമാരും എല്ലാം അവിടേക്ക് ഒഴുകിയെത്തുകയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ മുപ്പട്ട് വ്യാഴാഴ്ചയായിട്ട് ഗുരുവായൂരിലേക്ക് ഭക്തജനത്തിൻ്റെ പ്രവാഹമായിരുന്നു കേട്ടോ. ഈ ഓടക്കുഴൽ വിളിയിൽ മുഴുകിയിട്ട് കണ്ണനെ കാണാനായിട്ട് ഒരുപാട് ഭക്തരാണ് ഇന്നലെ ഗുരുവായൂരിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഉണ്ണിക്കണ്ണനെ കാലുകൾ രണ്ടും പിണച്ചു വെച്ചുകൊണ്ട് ഓടക്കുഴൽ വിളിച്ച് മന്ദസ്മിതം, മന്ദസ്മിതം എന്ന് മാത്രമല്ല നല്ല ചിരിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഉണ്ണിക്കണ്ണനെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ആദ്യമായിട്ട് ഞാനൊരു സന്തോഷമുള്ള കാര്യം പറയാം. ഇന്ന് നമ്മുടെ ലാലാമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ലാലാമ്മയ്ക്കും ഹസ്ബൻഡിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അവർക്കൊപ്പം ഇന്നുണ്ടായിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം നമുക്ക് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് നാമങ്ങളാണ് ഭഗവാന് മുന്നിൽ സമർപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് വലിയൊരു സംഖ്യ തന്നെയാണല്ലേ. അപ്പോൾ തുടർന്നും നാമജപം മുന്നോട്ട് കൊണ്ടുപോയിക്കോളൂ. അടുത്ത ദിവസം ഇതിലും വലിയൊരു സംഖ്യ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കട്ടെ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ നോക്കാൻ സാധിച്ചുള്ളൂ. കാരണം ഉണ്ണിക്ക് വയ്യാത്തത് കൊണ്ട് അധികം നേരം പ്രിപ്പയർ ചെയ്യാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശ്രീവിദ്യ എന്നൊരു ഭക്തയാണ്. ഗുരുവായൂരിൽ ഭക്തർ സമർപ്പിക്കുന്ന കദളി കദളിക്കുല അവിടെ നേദിക്കാനായിട്ട് ഉപയോഗിക്കുമോ അതോ ലേലത്തിൽ വെക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തർ സമർപ്പിക്കുന്നതിൽ കദളിക്കുല മാത്രമാണ് നേദിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കി എന്ത് വസ്തുക്കൾ ഭക്തർ സമർപ്പിച്ചാലും അത് നേദിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിന് അവിലാണ് നമുക്ക് നേദിക്കേണ്ടതെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വന്ന് വരുമ്പോൾ കൊണ്ടുവരുന്ന അവിൽ ഇവിടെ നേദിക്കാനായിട്ട് സാധിക്കില്ല. അതിന് കൗണ്ടറിൽ പോയി ഇരുപത്തഞ്ച് രൂപയ്ക്ക് അവിൽ നേതി നമ്മൾ ഷീട്ടാക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് ചോദിച്ചിരിക്കുന്നത് കദളിക്കുല ലേലത്തിൽ വെക്കുമോ എന്നുള്ളതാണ്. കദളിക്കുല ലേലത്തിൽ വെക്കാറില്ല ഇല്ല കേട്ടോ. ബാക്കിയുള്ള വസ്തുക്കളാണ് സാധാരണയായിട്ട് ലേലത്തിൽ വെക്കാറുള്ളത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ഉഷാധരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സെപ്റ്റംബറിലെ കൃഷ്ണനാട്ടം ബാണയുദ്ധം കൃഷ്ണനാട്ടം കളിയുടെ ഡേറ്റ് ഒന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
സെപ്റ്റംബറിലെ ഡേറ്റ് വന്നിട്ടില്ല കേട്ടോ. ദേവസ്വം അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. നമ്മൾ കൗണ്ടറിൽ പോയി അന്വേഷിച്ച സമയത്ത് അത് ഓഗസ്റ്റിലായിരിക്കും പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ അപ്ഡേഷൻസും നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, nine eight four six nine three seven nine three nine. അപ്പോൾ ലിങ്ക് ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ അപ്ഡേറ്റ്സും ഗുരുവായൂരത്തെ നമുക്ക് ഗ്രൂപ്പ് വഴി അറിയാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് രശ്മി സുരേഷ് എന്നൊരു ഭക്തയാണ്. നേത്ര സംബന്ധമായ അസുഖങ്ങൾക്ക് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് ഗുരുവായൂരപ്പനെ പാലഭിഷേകം ചെയ്യുന്നതും അതുപോലെ തന്നെ പന്തീരടി പൂജ തൊഴുന്നതും നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. പാലഭിഷേകത്തിന് മുപ്പത് രൂപയാണ് തുക വരുന്നത്. അത് നമ്മൾ ഒരു ദിവസത്തിനായിട്ടല്ല കേട്ടോ ഷീട്ടാക്കേണ്ടത്. മിനിമം ഒരു പതിനഞ്ച് ദിവസത്തേക്കെങ്കിലും നമ്മളത് ഷീട്ടാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഭക്ത അവരുടെ ഹസ്ബൻഡിനെ കണ്ണിന് അസുഖമായിട്ട് കണ്ണിൽ സർജറി വേണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഇതുപോലെ പാലഭിഷേകം നടത്തുകയും അദ്ദേഹത്തിന് സർജറി കൂടാതെ തന്നെ ആ അസുഖം മാറിയെടുക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നേത്രസംബന്ധമായ അസുഖങ്ങളുള്ളവരെല്ലാവരും പാലഭിഷേകം വഴിപാട് ഷീട്ടാക്കിക്കോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അതിൽ ഷീട്ടാക്കാൻ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വിഷ്ണുവിനെ സമീപിച്ചോളൂ കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും. Nine eight four six nine three seven nine three nine ആണ് കേട്ടോ നമ്പർ വരുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സിനി എന്നൊരു ഭക്തയാണ്. വിവാഹം നടക്കുവാനായിട്ട് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണനാട്ടം വഴിപാട് വിവാഹത്തിന് മുൻപാണോ അതോ വിവാഹത്തിന് ശേഷമാണോ നടത്തേണ്ടത് എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണയായിട്ട് വിവാഹാദി മംഗളകർമ്മങ്ങൾക്കെല്ലാമായി കൃഷ്ണനാട്ടം സ്വയംവരമാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതിന് മൂവായിരം രൂപയാണ് തുക വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് താമ്പൂലം വഴിപാടും ചെയ്യാവുന്നതാണ്. ഒരു ദിവസത്തിന് രണ്ട് രൂപയാണ് വരുന്നത്. പക്ഷെ താമ്പൂലം മിനിമം മുപ്പത് ദിവസത്തേക്കെങ്കിലും നമ്മൾ ഷീട്ടാക്കിയിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ വിവാഹത്തിന് ശേഷമാണ് സാധാരണയായി വധൂവരന്മാർ കൃഷ്ണനാട്ടം കളി കണ്ടു തൊഴുത് അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് വരാറുള്ളത് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം ബാക്കിയുള്ള ചോദ്യങ്ങളായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എല്ലാവരുടെയും കമൻസ് ഞാൻ വീഡിയോസിന് താഴെ കാണുന്നുണ്ട്. എല്ലാവരും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതുപോലെ ഭഗവാനെ നേരിട്ട് കണ്ടു തൊഴുതതുപോലെ സാധിച്ചു എന്ന് വീഡിയോയുടെ വിവരണം കേട്ടിട്ട് പറയുണ്ടായി. അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ടുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കമൻറ്റ് ബോക്സിലുള്ള എല്ലാ അഭിപ്രായങ്ങളും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ പറയൂ. അടുത്ത ദിവസം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.